ഇവിടെ ഒരു സാരി ഉടുപ്പ് മത്സരമാണ് നടക്കുന്നത്. നമ്മൾ കുറച്ച് നാളായിട്ട് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയല്ലേ പറഞ്ഞത്. അപ്പം എഡ്യൂക്കേഷൻ ത്രൂ എന്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഫൺ ടൈമിന് വേണ്ടി ഇവിടെ ഒരു സാരി ഉടുപ്പ് മത്സരം. നോക്ക്, ഈ ഓറഞ്ച് സാരി ഉടുത്ത ചേട്ടന് സാരി ഉടുത്ത് പരിചയമുണ്ടോ, ഉടുപ്പിച്ച് പരിചയമുണ്ടോ? എന്തായാലും നന്നായിട്ട് ഞുറുവൊക്കെ വെച്ച് ഉടുക്കുന്നുണ്ട്. ബാക്കി രണ്ടു പേർക്കും അത്ര നന്നായിട്ട് പരിചയമില്ല. സാരി എന്ന് പറയുന്നത് ഒരു 6 മീറ്റർ നീളവും വീതിയുമുള്ള ഒരു തുണിയല്ലേ, അതൊരു കലയല്ലേ. അതിനെ ഭംഗിയായിട്ട് ഉടുക്കുക എന്ന് പറയുന്നത് അതൊരു ആർട്ടാണ്. അതിന് ക്ഷമ വേണം, സമയം വേണം. ഇപ്പം നോക്കി, അയ്യോ, ഈ ചേട്ടന് ഒരു പരിചയവും ഇല്ലെന്ന് തോന്നുന്നു. സാരി ഉടുക്കുന്നു, വെക്കുന്നു, പറിക്കുന്നു. ഈ തുണി എങ്ങനെ എവിടെ ഫിറ്റ് ചെയ്യണമെന്നറിയത്തില്ല. നമ്മുടെ ഓറഞ്ച് സാരി ചേട്ടൻ ദേ നന്നായിട്ട് ഫ്ലീറ്റൊക്കെ ഉടുത്ത് ഞാൻ വിജയിച്ചിട്ടേ അടങ്ങൂ എന്നുള്ള മട്ടിൽ ആഞ്ഞ് പരിശ്രമിക്കുവാണ്. ഇവിടെ നമ്മുടെ ഗ്രീൻ സാരി ചേട്ടനും ആണ്ട് സാരീനെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നോർത്ത് ഇവിടെ ഓറഞ്ച് സാരി ചേട്ടൻ ഏകദേശം വിൻ ചെയ്ത് സാരി ഉടുത്ത്. തേണ്ട നമ്മുടെ മറ്റ് രണ്ട് പേരും ഇപ്പോഴും വളരെ കഠിനമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ തോർത്തൊക്കെ ഉടുത്ത്, തോർത്ത് സാരിയായിട്ട് ഉടുത്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മ വീട്ടിൽ സാരിയായിരുന്നു. അപ്പോൾ സാരി അലക്കാനായിട്ട് അലക്കുകല്ലിൻ്റെ ഒക്കെ അവിടെ ഇടുമ്പം അവിടെ പോയി സാരി ഉടുത്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതായത് വളരെ വർഷത്തെ പ്രാക്ടീസ് വേണം ഈ സാരി നന്നായിട്ട് ഉടുക്കാനായിട്ട്. എന്നിട്ടും ഞാൻ അത്ര നന്നായിട്ട് ഉടുക്കാനായിട്ട് വലിയ എക്സ്പേർട്ടൊന്നുമല്ല. അപ്പോൾ ഈ സാരി ഈ ചേട്ടനൊക്കെ നോക്കിയിട്ട് ഇതിൻ്റെ നീളവും വീതിയൊക്കെ വളരെ അധികമായിട്ട് തോന്നുന്നു. ഇതിനെ എവിടെ എങ്ങനെ ഫിറ്റ് ചെയ്യണമെന്നോർത്ത് അവരിങ്ങനെ ബന്ധപ്പെടുവാണ്. അതായത് സാരി ഞുറിയുന്നു, ഉടുക്കുന്നു, ശരിയാവുന്നില്ല, പിന്നെയും ഫിറ്റ് ചെയ്യുന്നു, അങ്ങനെ. അപ്പോൾ സാരി ഉടുക്കുക എന്ന് പറയുന്നത് അത്രയ്ക്ക് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ലെന്നിപ്പം നിങ്ങൾക്കിവിടെ മനസ്സിലാകുന്നുണ്ടല്ലോ. ഞങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും പോകുമ്പം സാരി ഉടുത്ത് വെളിയിൽ പോകുന്ന ഫങ്ഷനൊക്കെ ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ നല്ല അടി നടക്കാറുണ്ട് സമയത്തിന് റെഡിയാവാത്തതിൽ. അപ്പം ഇപ്പം മനസ്സിലായല്ലോ, സാരി ഉടുക്കുക എന്ന് പറയുന്നത് അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇവിടെ നോക്കിക്കേ, ഇവർ ഈ സാരി ഉടുത്തിരിക്കുന്നത് കണ്ടോ? ഈ ചേട്ടൻ്റെ സാരി ഉടുപ്പ് കണ്ടിട്ട് അതെന്തോ സ്റ്റൈലാണ്, ഗുജറാത്തി സ്റ്റൈലാണോ പഞ്ചാബി സ്റ്റൈലാണോ, എന്തായാലും ഇവരുടെ ഈ കഠിനാധ്വാനത്തെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അവർ വളരെ നന്നായിട്ട് പരിശ്രമിച്ച് ഇതിൽ പങ്കെടുത്ത് ഇത് സക്സസ്ഫുള്ളായിട്ട് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ, സാരി ഉടുക്കുക എന്ന് പറയുന്നത് അത്രയ്ക്ക് ഈസി ആയിട്ടുള്ളൊരു ടാസ്ക് അല്ല. ഞങ്ങൾ ഇങ്ങനെ സാരിയൊക്കെ ഉടുത്ത് ഇറങ്ങുന്ന സമയത്ത് ലേറ്റ് ആകുമ്പം നിങ്ങളൊക്കെ ക്ഷമയോടെ ക്ഷമിക്കുക, വെയിറ്റ് ചെയ്യുക.